ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Jipsa Beegam. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളും എനിക്ക് തോന്നിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഒക്കെ ആയിട്ട് അപ്പം ഇന്നത്തെ നമ്മുടെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. ഉം. അപ്പം മൂന്നാമത്തെ ദിവസം രാവിലെ ഏഴ് അമ്പത്തഞ്ചിന് രാവിലെ തുടങ്ങണത് ശൈ ഉറങ്ങിക്കിടക്കുന്ന ശൈത്യനെ പൊക്കിയെടുത്ത് ആ, അക്ബറും ബെന്നിയും ടീമും കൂടി റെഡ് ലൈനിന്റെ ബോർഡിന്റെ അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ പോകുന്നതാണ് നമ്മളുടെ ഇന്നത്തെ സ്റ്റാർട്ടിങ്. പക്ഷെ അവിടെ എത്തുന്നതിന് മുൻപേ ശൈത്യ കണ്ണു തുറന്നു. അവരുടെ ഉം, എന്താണ് തന്ത്രം ഫലിച്ചില്ല. ഉം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് കാര്യമാണ്, ആദില എപ്പോഴും പാട്ട്, ബാക്കി എല്ലാവരും രാവിലെ എണീക്കുമെന്ന് തോന്നുന്നു, പക്ഷെ ആദില എപ്പോഴും പാട്ട് കേട്ടതിന് ശേഷം ആദില ഉണരാറുള്ളൂ. ഇന്നും അങ്ങനെ തന്നെ പാട്ട് കേട്ടപ്പോഴത്തേക്ക് ചാടി എണീച്ച് ഓടി ഏഹ്, കണ്ണൊക്കെ തുറന്ന് കണ്ണൊക്കെ തിരുമ്മി എണീക്കുന്നതായിട്ട്. ഉം, അപ്പൊ ഞാൻ ഇന്നലെ അത് ശ്രദ്ധിച്ചു, ഇന്നും അത് ശ്രദ്ധിച്ചു. പിന്നെ ഷാനവാസിനെ അനീഷിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഷാനവാസിന് അനീഷിനോട് വല്ല പ്രേമം കൂടെ ഉണ്ടാന്തോ? ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും എപ്പോ നോക്കി ഇങ്ങനെ കുറേ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നട. അപ്പൊ അനീഷ് വ്യക്തമായിട്ട് പറഞ്ഞു, എന്റെ ശരീരത്തിൽ തൊട്ട് കളിക്കരുത്, എനിക്ക് ദേഷ്യം വരും, എനിക്കിതാവും, ഒരു കാരണവശാലും എന്റെ ശരീരത്തിൽ തൊടരുത്. അ- അങ്ങനെ നല്ല രീതിയിൽ താക്കീത് കൊടുത്തു. ഇനി എന്റെ ശരീരത്തിൽ ഞാൻ പറയാതെ എന്റെ ശരീരത്തിൽ തൊട്ടാൽ എന്ന് പറഞ്ഞിട്ട് താക്കീത് കൊടുത്തു. അതേപോലെ തന്നെ ഷാനവാസിന് എല്ലാവരുടെയും ശരീരത്തൊട്ട് കളിക്കൽ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അനുമോളുടെയും പോയിട്ട് ഇങ്ങനെ കി- പിടിക്കാൻ പോയപ്പോ അനുമോൾ പറഞ്ഞു don't touch me എന്ന് പറഞ്ഞു. എന്റെ ശരീരം തൊടരുത് പറഞ്ഞാൽ അവസാനം ദാ ഇവിടെ ഇങ്ങനെ ഉ- ഈ ഉണ്ടക്കെട്ട് കെട്ടി വെച്ചിരുന്നു, ഒരു ഡുണ്ടുടുക്ക് കെട്ട് കെട്ടി വെച്ചിരുന്നു. ആ കെട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിന് എല്ലാവരെയും എനിക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ, ഷാനവാസിന് എല്ലാവരെയും ഒരു കെട്ടിപ്പിടി, പ്രത്യേകിച്ച് അനീഷ് എന്ത് പറഞ്ഞാലും ഷാനവാസ് നെവർ മൈൻഡാക്കി തമാശ രീതി ചിരിച്ച് കളിച്ചൊക്കെ അനീഷ് ഏഹ് ഷാനവാസ് എടുക്കൂട്ടോ. ആ, ഷാനവാസിന് അനീഷിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്തു. ഗേയൊന്നും അല്ലായിരിക്കും അല്ലേ? അല്ല, ഇപ്പൊ അതൊക്കെ പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്തോ ഒരു വലിയൊരു മോശം കണക്കായിരുന്നു. ഇന്നിപ്പോ പിന്നെ ആ, അതൊന്നും ഒരു വലിയൊരു വിഷയമുള്ള കാര്യമല്ല, അതൊക്കെ ഒരു തമാശയാണ്. പിന്നെ അതുപോലെ തന്നെ ആ രേണു സുധിയുടെ പ്രതിഷേധം ആ നന്നായിട്ട് തന്നെ രേണു സുധി കാണിച്ചു കേട്ടോ. ഉം, ആ ആ രേണു സുധി നല്ല രീതിയിൽ അത് ഭയങ്കര രീതിയിൽ പ്രതിഷേധം കാണിച്ചെന്ന് മാത്രമല്ല, പുള്ളിക്കാരി അവസാനം മറ്റേ എന്താണ് ഏ, സ്- ഏ, സ്ത്രീകളെ എല്ലാരെയും കൂടെ അധിക്ഷേപിച്ചു, വിധവകളെ അധിക്ഷേപിച്ചു, എല്ലാരെയും കൂടെ അങ്ങോട്ട് ചുറ്റി പിടിച്ചു. അപ്പോഴത്തേക്കും അനുമോള് പറഞ്ഞു, ഒരു കാരണവശാലും അത് പറയരുത്, സ്ത്രീകളെയോ അവരെയൊന്നുമല്ല, രേണു സുധിക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രേണു സുധിയെ മാത്രം പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഉം, പിന്നെ അക്ബറും അഭിഷേകും കൂടി അത് ഏറ്റെടുത്തു. അപ്- ഈ സോറി അഭിലാഷ്, എനിക്ക് അഭിഷേക് അഭിഷേക് എന്നേ വരുള്ളൂ. അഭിലാഷ് എന്ത് കാര്യം പറഞ്ഞാലും ചാടിക്കടിയാ, വെറുതെ ഇങ്ങനെ ഓ എനിക്ക് തുടങ്ങി തലവേദന തുടങ്ങി തലവേദന തുടങ്ങി, ഉറക്കെ സംസാരിക്കാമല്ലോ, കുറച്ചൊന്ന് ഉറക്കം വരുമ്പോഴത്തേക്ക് അതാ ഞാനൊന്ന് ഉം, ഇവര് വേറെ കുറച്ചൊരു തമാശ രീതിയിലൊക്കെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാന്ന് വെച്ചാൽ എങ്ങനെ ആക്കിയിട്ടും പാടില്ല, ഭയങ്കര തലവേദന, രക്ഷയില്ല.
ഉം. വെറുതെ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടഞ്ഞ് കിടന്നിങ്ങനെ രോഗിയായി തലവേദനയൊന്നും എടുത്തിങ്ങനെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇപ്പൊ എത്ര പേര് കാണുന്നുണ്ടോ, എത്ര പേര് കമന്റ് ഉണ്ടോ, അവരൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളുടെ റിപ്ലൈ ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു പരസ്പരം ഏതോ സ്ഥലത്തിരുന്നിട്ടാണെങ്കിലും അങ്ങനെ വെച്ചാൽ പോട്ടെ, അതൊക്കെ പോട്ടെ. അക്ബറും അഭിഷേകും കൂടി ചാടി പിടിച്ചു, അതിനെ അങ്ങ് ഏറ്റെടുത്തു. നീ നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, ബാക്കി എല്ലാവരെയും കൂടെ അട്ടിപ്പേർ അവകാശം നീ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, കാര്യമില്ല, അതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല. പാവം രേണുസുധി എല്ലാരും കൂടെ പഞ്ഞി കിട്ടും. രേണുസുധിക്ക് സത്യം പറഞ്ഞാൽ ആരും അവിടെ ഒരു സപ്പോർട്ടില്ലാത്ത എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഒരാളും സപ്പോർട്ടില്ലാത്ത ഫീലായിരുന്നു എനിക്ക്. ഉം അപ്പൊ പക്ഷെ രേണുസുധിക്ക് അതിനുള്ളിൽ സപ്പോർട്ടില്ലെങ്കിൽ എന്താ, പുറത്ത് നല്ല രീതിയിൽ പി ആർ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ പോയിക്കണത്. ഓൺലൈൻ ചാനൽസ് തൊട്ട് ബാക്കി എന്താ പറയാ, ബാക്കി നമ്മളുടെ സീരിയൽ ആന്റിമാര് തൊട്ട് ചേച്ചിമാര് തൊട്ട് സീരിയൽ പ്രേക്ഷകർ, കണ്ണീർ സീരിയൽ പ്രേക്ഷകർ തൊട്ട് അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടാണ് രേണുസുധി പോയത്. അത് രേണുസുധിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ അതിനുള്ളിൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ പുറത്ത് അത് പറഞ്ഞല്ലോ പത്ത് ശതമാനം പേരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് അങ്ങനെയായി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര കോലാഹലമൊക്കെ ആയിട്ട് അതങ്ങ് ഇരുന്നത്. പിന്നെ അടുത്തത് ബിഗ് ബോസിന്റെ സ്റ്റാർ ബാൻഡ് എന്തിന് കയ്യിൽ വെക്കണം എന്നുള്ള ബിഗ് ബോസിന്റെ ഒരു ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഓരോരുത്തരും വന്നിട്ട് എന്തിനാണ് സ്റ്റാർ ബാൻഡ് കയ്യിൽ വെക്കേണ്ടത് എന്ന് പറയുന്ന ഒരു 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 ഇതുണ്ട്. പക്ഷെ അതില് അടിപൊളിയായിട്ട് ജിസേലും നെവിനും ആര്യനും ഒനിയിലും ശാരികയും ആദില നൂറയും ഭയങ്കരമായിട്ട് ഓരോരുത്തരും അവർക്ക് കിട്ടിയ സമയം അടിപൊളിയായിട്ട് വളരെ നല്ല രീതിയിൽ വിനിയോഗിച്ചു. അവരെ കൊണ്ട് ഏതൊക്കെ രീതിയിൽ പറയാൻ പറ്റുമോ, എങ്ങനെയൊക്കെ അതിനെ ആ ഡിബേറ്റിനെ എത്രയൊക്കെ പോയിന്റ് ഉൾപ്പെടുത്താൻ പറ്റുമോ, അവരെന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ചെയ്തത്, അതിൽ എത്ര എഫേർട്ട് എടുത്തു, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, ആ ബാക്കിയുള്ള ആരൊക്കെ ചെയ്തില്ല, അത് ആ കിട്ടാത്ത ആൾക്കാർ മീൻസ് അത് കയ്യിൽ വലിക്കാൻ പിന്നെ ഇത് യോഗ്യത ഇല്ലാത്തത് എന്തുകൊണ്ട്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു ടാസ്ക്, ആ ഒരു ഡിബേറ്റിനെ ഓരോരുത്തരും കിട്ടിയ സമയം. ശാരികയൊക്കെ തീപ്പൊരിയായിട്ട്, ശാരികയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമല്ലേ, അത്യാവശ്യം ഈ ആവശ്യമില്ലാത്ത വള്ളികൾ പിടിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി കൂട്ടണല്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു, അതെനിക്ക് ഇഷ്ടമായി. അതില് ജിസേൽ എനിക്ക് നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഉം ഇപ്പൊ കാരണം അക്ബറാണ് മോഷ്ടിച്ചതെന്ന് അറിഞ്ഞിട്ട് പിന്നെ ആ ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അക്ബർ മറ്റേ നെവിൻ വന്നിട്ട് പറഞ്ഞു, അവൾ പുള്ളിക്കാരുടെ ഈ സ്റ്റാർ ബാൻഡ് അക്ബറാണ് മോഷ്ടിച്ചത് മോഷ്ടിച്ചതെന്ന് അറിഞ്ഞു കേട്ടോ. അറിഞ്ഞതിന് ശേഷം പുള്ളിക്കാരനടുത്ത് പോയിട്ട് നിങ്ങളുടെ കർമ്മഫലമാണ് നിങ്ങൾക്ക്, അതാണ് നിങ്ങൾക്ക് മറ്റേ ഗോൾഡ് കോയിൻ കിട്ടിയിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് ഇതാക്കാൻ പറ്റാത്തത്, അത് നിങ്ങളുടെ കർമ്മമാണ് കർമ്മമാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറയുന്നില്ലെങ്കിലും സ്പോണ്ടേനിയസ് ആയിട്ട് അല്ലെങ്കിലും കംപ്ലീറ്റും പുള്ളിക്കാരി പറയണുണ്ട്. കാരണം അവിടെ ഉണ്ടായത് കൊണ്ട് മാത്രം കുറച്ചൊരു ഇത് വരുന്നു എന്നുള്ളതേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ഇത് വരുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. ബാക്കി പുള്ളിക്കാരി അത്ര നല്ല രീതിയിലാണ് പുള്ളിക്കാരി മറ്റുള്ള എല്ലാ പേരെക്കാട്ടിയും വളരെ നല്ലതായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്, വളരെ. പക്ഷെ കലപില ബഹളം ഉണ്ടാക്കത്തില്ല. പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്. അല്ലാതെ ചുമ്മാ കിടന്നിട്ട് എന്തെങ്കിലും ഇതാക്കില്ല. അപ്പോഴത്തേക്കാണ് പിന്നെ വേറെ എന്താണ് വന്നത്, വേറെ ആ എനിക്ക് അപ്പോഴും തോന്നി ഈ അഭിലാഷിന്റെ ക്യാരക്ടർ ഭയങ്കര അട്ടർ വേസ്റ്റ് ക്യാരക്ടറായിട്ട് കേട്ടോ എനിക്ക് അഭിലാഷിനെ തോന്നിയത്. ശരിക്കും ഒരു ഭയങ്കര അഗ്രസീവും ഇതൊന്നും അല്ല പറയേണ്ടത്, വെറും ഒരു തറ ക്യാരക്ടർ. എവിടെ എന്ത് കാര്യം എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാലും അഭിലാഷ് അവിടെ ചെന്ന് കടിച്ച് കീറി, ഇല്ല പേപ്പട്ടികൾ കുരയ്ക്കുന്ന പോലെ പേപ്പട്ടികൾ കടിച്ച് കീറി, വേറെ ആരും ഇത്രയില്ല. അനീഷോ അക്ബർ ആരും എന്താ പറയുക, പക്ഷെ ഈ ആ അഭിലാഷിനെ പോലെ ഇത്രയും കടിച്ചു കീറുന്ന ഒരു ക്യാരക്ടർ അവിടെ വേറെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. അത്ര വൃത്തികെട്ട രീതിയിൽ. അതിന് അവരുടെ ഒറിജിനൽ സ്വഭാവമാണോ അതേ അത് മനഃപൂർവ്വം ചെയ്യണതാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തിന്റെ പേരിലാണെങ്കിലും ശരി ആ ഒരു ക്യാരക്ടർ ഭയങ്കര വെറും ഒരു അരോചക. അവന്റെ സംസാരം അവന്റെ എന്തെങ്കിലും കാര്യത്തിൽ അത് ആരെന്ത് പറഞ്ഞാലും അവിടെ പോയി ഏറ്റുപിടിച്ചോളും. കാരണം അവനൊരു കണ്ടന്റ് വേണം, അതിന് വേണ്ടിയിട്ട് അവൻ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഏറ്റുപിടിക്കുകയും ചെയ്യും. പിന്നെ വന്നത് ആ ജിസേലിന്റെ മേക്കപ്പും ഡ്രസ്സും ഇല്ലാത്തത് ജിസേലിനൊരു കോൺഫിഡൻസ് കുറവാണ് എന്നുള്ളത് അക്ബറും ശരത്തും അവരെല്ലാവരും കൂടെ അവിടെ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ അവരതങ്ങ് ഉറപ്പിച്ചു. അതാണ് അങ്ങനെ അവരുടെ ആ ഒരു പ്ലാൻ അങ്ങ് വിജയിക്കുകയും ചെയ്തു കേട്ടോ. കാരണം പുള്ളിക്കാരിയുടെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് തിരിച്ചു ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കാരണം. പിന്നെ അനുമോളങ്ങ് ക്യൂട്ട്നെസ് ഒക്കെ വാരി മെഴുകുക. പിന്നെ പാവക്കുട്ടി കൂടി, കാരണം എല്ലാവരുടെയും അനുമോൾ അവിടെ ചെന്നതിനെ വന്ന് കരയാനും പിഴിയാനും ഈ ക്യൂട്ട്നെസ് വാരി മെഴുകാനും വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞാൻ ഭയങ്കര ഇങ്ങനെ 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 ഒരു ഒപ്പിച്ചില്ലേ, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കാറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോള് പലപ്പോഴും ആ ഒരു രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതല്ലാതെ പിന്നെ അടുത്തത് എനിക്ക് ഇതായത് ബിഗ് ബോസ് ഗിസേലിന് താക്കീത് കൊടുത്തതാ. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇതായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊന്നു വിളിക്കുന്നു, പൊന്നൂസ് വിളിക്കുമ്പോ എൻ്റെ കോൺസെൻട്രേഷൻ പോവും. അപ്പോൾ ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പൊന്നൊരു കോൾ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട, പൊന്നിൻ്റെ കോളാണ് എനിക്ക് എപ്പോഴും പ്രയോറിറ്റി. ആ ബിഗ് ബോസ് ഈ ജിസേലിനെ താക്കീത് കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ ബാൻഡ് ഇല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഈ മേക്കപ്പ് സാധനങ്ങളും ഈ കോസ്റ്റ്യൂംസ് ഒക്കെ യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് അവിടെ സ്പേസ് കിട്ടിയില്ല, എനിക്ക് ഡ്രസ്സ് മാറാനുള്ള സ്ഥലം കിട്ടിയില്ല, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നൊക്കെ പറഞ്ഞിട്ടും നല്ല രീതിയിൽ ബിഗ് ബോസ് ജിസേലിനെ വഴക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ കേട്ടോ, ഡ്രസ്സ് സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ സ്വന്തം സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ അടുത്ത ടാസ്ക് ആണ്. അടുത്ത ടാസ്ക് അത് മുൻഷി രഞ്ജിത്താണ് കേട്ടോ വായിച്ചത്. അടിപൊളിയായിട്ട് പുള്ളി വായിച്ചു, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ. ഈ നുള്ളി പറിക്കല്ലോ കേട്ടോ. ഇവിടെ ഇ- ഇപ്രാവശ്യമൊക്കെ എല്ലാവരും എല്ല- വായിക്കുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ, നല്ല മറ്റുള്ളവർക്ക് മനസ്സിലാവണം എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവണം എന്നുള്ള രീതിയിലാണ് എല്ലാവരും വായിക്കണത്. അത് നല്ലൊരു സംഭവം. കാരണം ആദ്യമൊക്കെ ഞാൻ എപ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും, "അയ്യോ, ഇതെന്താ ഈ വായിക്കണത്, ഇത് എന്താണ് ടാസ്ക് എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നേ. പക്ഷേ ഇ- ഇപ്രാവശ്യം ഓരോരുത്തരും വായിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത് ഇന്നതാണ് ഇന്നതാണെന്ന് മനസ്സിലാവണം എന്നുള്ള രീതിയിൽ നല്ല, അതിന് ഇതിനു മുമ്പ് വായിച്ച ബിൻസി ആണെങ്കിൽ എല്ലാവരും നല്ല രീതിയിലാണ്, നല്ല വ്യക്തമായിട്ട്. എനിക്ക് പിന്നും കുറച്ച് ബാക്കിലോട്ട് നിന്നത് അനീഷായിരിക്കുമെന്ന് തോന്നുന്നു. അല്ല, ബാക്കി എല്ലാവരും നല്ല രീതിയിലാണ് അത് വായിച്ചത്. പിന്നെ അത് ആ ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ പണിപ്പുരയിലോട്ട് പോകാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു നാലരയൊക്കെ സമയമായ സമയത്ത് ടാസ്ക് അവരുടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ, റെനയ്ക്കും ജിസേലിനും പതിനാലും ബിന്നിക്ക് പതിമൂന്നും കോയിൻ നേടി. അവരൊരു ബോക്സിൽ പുറത്ത് ഗാർഡന്റെ ഉള്ളിൽ ഒരു പുറത്ത് ഒരു ഇത് വെച്ചിട്ട് അതിനുള്ളിലായിരുന്നു. അതിനുള്ളിൽ കൈയിട്ട് മൂ- ആ, മൂന്ന് പേര് വീതം കോയിൻ എടുക്കണം. അതിൽ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ റെനെ ജിസേലും ബെന്നിയും അവർ, ജിസേലും ഒക്കെ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടെങ്കിലും അവർ മൂന്ന് പേരായപ്പോൾ കുറച്ചുകൂടി ഒരു സ്പേസ് ഉണ്ട്. ഹൈറ്റും വെയിറ്റും വെച്ചിട്ട് കിടന്ന് ഇതാക്കണ്ട. ഇന്നലെ ആ, മറ്റേ കുട്ടി ആ ആ, റെന ഫാത്തിമ വീണപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി ആ ടാസ്കിന്റെ ഇടയിൽ ഓടിപ്പോയപ്പോഴേ. ഇങ്ങനെയൊക്കെ പറ്റി എന്തെങ്കിലും പറ്റിപ്പോയാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇരിപ്പത് കിട്ടിപ്പോയ ആവൂലേ. എനിക്കതപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം ആ, ഈ പത്ത് ഇരുപത് പേരെ ഒരുമിച്ച് കാക്കക്കൂട്ടി കല്ലിട്ടത് കണക്ക് ഇങ്ങനെ പോയിട്ട് ഒരു ഇതിനുള്ളിൽ ഇരിക്കുന്നതിനെക്കാട്ടിയും ഇതാകുമ്പോൾ ഓക്കെ ആയിരുന്നു, അത് കാണാനും രസമുണ്ടായിരുന്നു. ആ, എനിക്കത് അത് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അനീഷും അബീഷാനും അവരും ഹൈറ്റും വെയിറ്റും, ശരിക്കും പറഞ്ഞാൽ ഹൈറ്റും വെയിറ്റും വെച്ചിട്ടാണ് അത് ഏത് ഇതിലാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ ഹൈറ്റും വെയിറ്റും വെച്ചിട്ട് ആൾക്കാരെ ഒരു ഗെയിമിലോട്ട് വിടണതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇ- അതും അടിപൊളിയായിരുന്നു. അനീഷിന് പതിനെട്ടും അബിക്ക് പതിനെട്ടും പിന്നെ ഷാനുവിന് പതിനഞ്ചും വെച്ചെടുത്ത്. പിന്നെ ഉള്ളത് നെക്സ്റ്റ് വന്നത് ആര്യനും പിന്നെ പിന്നെ ആരാ? അക്ബറും ആണ്. അതിൽ ആര്യന് ഈ ഇരുപത്തേഴും അക്ബറിന് ഇരുപത്തി മൂന്നുമാണ് ഏറ്റവും കൂടുതൽ. അല്ലല്ല, ആര്യന് പതിനേഴായിരുന്നു എന്ന് തോന്നുന്നു. ആര്യന് പതിനേഴും അക്ബറിന് ഇരുപത്തി മൂന്നും. ഏറ്റവും കൂടുതൽ കിട്ടിയത് അക്ബറിന് തന്നെയായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ അതിൽ കിട്ടിയത് അക്ബർ, അക്ബറായിരുന്നു വിന്നർ. അപ്പൊ അതിൽ അവർക്ക് വേറെ രണ്ടെന്തോ കോയിൻ ഉണ്ടായിരുന്നു. അതിലൊരു ബ്ലൂ കോയിൻ ഉണ്ട്, അത് ഡെസ്റ്റിനി എന്ന് പറഞ്ഞ സ- സാധനം. അതാണ് അക്ബർ എടുത്തത്. ആ ഡെസ്റ്റിനി എന്ന് പറഞ്ഞ കോയിൻ എടുത്ത് വെച്ചാൽ അപ്പോൾ ഒരു സൂപ്പർ പവർ കിട്ടും. ഏഹ് അപ്പൊ അതിൽ അവർക്ക് ഒരു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതി, എന്ത് വേണമെങ്കിലും അല്ല, അതിൽ ആരാളെ ഇന്നാക്കാം എന്നുള്ള രീതിയിൽ അത് ഷാനവാസിനെ അക്ബർ ഇന്നാക്കുകയും ചെയ്തു. പിന്നെ മുൻഷി രഞ്ജിത്തിനെ പുറത്തുമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പക്ഷെ അ- അത് കിട്ടിയിട്ടും കാര്യം ഉണ്ടായില്ല. അബി വീണ്ടും ആ- ആ- അബി കിട്ടിയത് വെച്ചിട്ട് ഏഹ് ഷാനവാസിനെ നോമിനേറ്റ് വീണ്ടും ചെയ്തു. അപ്പൊ അത് കാരണം അതത്ര വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ആ കിച്ചണിൽ ഭയങ്കര ചർച്ചയായിരുന്നു. എന്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബിഗ് ബോസിലെ ഏറ്റവും വലിയ വിഷമാര്? ബിഗ് ബോസിലെ ഏറ്റവും വലിയ വിഷം ബെന്നിയാണ്. ബെന്നി പുള്ളിക്കാരൻ ബെന്നി സെബാസ്റ്റ്യൻ എന്നല്ലേ ആന്ന് തോന്നുന്നു. ബെന്നിയാണ് ബിഗ് ബോസിലെ ഏറ്റവും വലിയ വിഷമെന്ന് ഒനീൽ സാബു ഇതാക്കി. ഒനീൽ സാബു അത്യാവശ്യം നല്ല വെൽ എഡ്യൂക്കേറ്റഡും അത്രയും വെൽ മാനേഴ്സ് ഉള്ളതും അത്രയും നന്നായിട്ട് അവിടെ എല്ലായിടത്തും ബിഹേവ് ചെയ്യുന്നതും മെച്യൂരിറ്റി ഉള്ളതും ആവശ്യമില്ലാത്ത കാര്യത്തിലും തലയിടാത്തതും ചുമ്മാ കറച്ച ഇങ്ങനെ കച്ചറ കലപില കലപില ഉണ്ടാക്കാത്തതായിട്ടുള്ളൊരു ഒരാളാണ് ഈ ഒനീൽ സാബു. പുള്ളിയാണ് പറഞ്ഞത് ഏറ്റവും വലിയ വിഷം ബെന്നിയാണെന്ന്. കാരണം അവനുള്ളിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിൽക്കുന്നവർക്കല്ലേ അത് അറിയുള്ളൂ, പുറത്ത് കാണുന്നവർക്ക് അറിയില്ലല്ലോ, ഇനിയിപ്പോ ലൈവ് കാണുന്നവർക്ക് അറിയുമെന്നും അറിയത്തില്ല. അപ്പോൾ അതിനെ ഷാനവാസ് കാര്യകാരണ സഹിതം അവരെല്ലാം ശരിവെച്ചു, ഓക്കെ പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ള രീതിയിൽ. പിന്നെ അവിടെ ഫുൾ പ്ലാനിങ്ങാ. പ്ലാനിങ് എന്ന് വെച്ചാൽ ഓരോ മൂലയിലും മുക്കിലും മൂലയിലും ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ മാറിയും തിരിഞ്ഞു വരുന്ന പ്ലാനിങ് ആണ്. അതില് പിന്നെ അപ്പാനി ശരത്തും ആര്യനും അക്ബറും കൂടി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ തന്ത്രം മെനയില് തന്ത്രം മെനയില് തന്ത്രം മെനയില്, അതിലൊരു കുറവൂല. ശരത്തിന് ഏതെങ്കിലും ഗ്രൂപ്പ് കിട്ടിയേ പറ്റുള്ളൂ. ഗ്രൂപ്പില്ലെങ്കിൽ ശരത്തിനെ കൊണ്ട് ശരത്തിന് പറ്റില്ല. ശരത്ത് അതാ ഇന്നലെ അനുമോള് പറഞ്ഞത്, ഗ്രൂപ്പില്ലാതെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നാൽ ഒറ്റയ്ക്ക് കളിക്കണോടാന്ന് പറഞ്ഞതുകൊണ്ടാ. ഗ്രൂപ്പില്ലാതെ ശരത്തിന് ഒരു പണിയും നടക്കൂല. ഈവനിങ്ങിൽ വീണ്ടും ബിഗ് ബോസ് ഷാനവാസിന്റെ ഷൂസ്, ഷാനവാസ് ഷൂസ് ഇട്ടുകൊണ്ട് നടന്നു. അപ്പൊ അത് പൊക്കി. അത് മാത്രമല്ല വേറെ ആരൊക്കെയാണ് അനുവാദമില്ലാതെ, ബിഗ് ബോസിന്റെ അനുവാദമില്ലാതെ വേറെ ആരൊക്കെയാണ് അവിടെ സ്വന്തം സാധനങ്ങൾ, മീൻസ് ഈവൻ ഒരു ഹെയർ ബാൻഡ് പോലും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാ. എല്ലാരും ട്വന്റി ഫോർ അവേഴ്സ് എങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഈ മുടിയൊക്കെ കൊഴിഞ്ഞൊക്കെ ഇതായത് കൊണ്ട് ചുമ്മാ അങ്ങനെ കെട്ടി വെച്ച എന്തെങ്കിലും ഒരു ക്ലിപ്പോ എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞൊരു സ്ലൈഡോ ഒന്നും ഇല്ലാതെ കെട്ടി വെച്ചാൽ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഹെയർ ബാൻഡ് പോലും ബിഗ് ബോസ് പറയാതെ അത് ഇവിടെ നിന്ന് എടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു ഓർഡർ. അത് ഒരു ഒരു സാധനം കൈവശം വയ്ക്കാൻ പാടില്ല. അപ്പൊ തന്നെ അവർ ഓരോരുത്തർ ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്ത്. പിന്നെ അപ്പോഴും ഇതുപോലെ തന്നെ അനീഷിന്റെ പിന്നാലെ ഷാനവാസ് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി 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 ഇങ്ങനെ നടന്ന്. പിന്നെ ആ അടുത്ത അവിടുത്തെ അടുത്ത ബഹളം, ഷാനവാസ് ഷൂ ഇട്ടത് അക്ബർ ഒന്നും പരാതി പറഞ്ഞില്ല. ബാക്കി ബാക്കിയുള്ളവർ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി മറ്റതാക്കി മറിച്ചതാക്കി. ഏ പിന്നെ അത് ശാരികയും കൂടെ അങ്ങോട്ട് ഏറ്റെടുത്തു. ശാരിക ഭയങ്കര രീതി കാര്യ കാരണ സഹിതം ഭയങ്കരമായിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് കുറേ ശാരിക ബഹളം ഉണ്ടാക്കി. ശാരിക കിട്ടുന്ന സമയങ്ങളൊന്നും വേസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ക്യാമറ സ്പേസ് ഇത് കിട്ടണമല്ലോ, ക്യാമറ ഫോക്കസ് ചെയ്യണമല്ലോ. പക്ഷെ രേണുക്കെ എവിടെ പോയാണ്ടോ, രേണു ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഒന്നിനും ഈ ഓൺലൈൻ മീഡിയാസ് പിന്നാലെ നടന്ന് ഓരോന്നെടുത്ത് ഇടുന്നു എന്നല്ലാതെ ശരിക്കും രേണു ഒരു പ്രശ്നക്കാരിയായിട്ട് തോന്നിയില്ല കേട്ടോ. കിട്ടണ സമയം എന്തെങ്കിലുമൊക്കെ എവിടെയൊക്കെയോ പോയിരിക്കുക എന്നുള്ളതല്ലാതെ. പിന്നെ അടുത്തത് ഷാനവാസ് അടുത്ത നോണ, കള്ളനും ചതിയനും നുണയനുമായ ഷാനവാസ് പൂത്ത ഉറക്കം ഗുളികയും കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് ഷാനവാസ് പറയാം ഞാൻ ഉറങ്ങിയതേ ഇല്ല. അപ്പാനി ശരത്തിനോട് അക്ബർ പറയാം ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല എന്ന്, ഞാനൊരു പോള കണ്ണ് ഉറങ്ങിയിട്ടില്ല, ഞാനത് അപ്പൊ കൂർക്കം വലിച്ച് നീ ഉറങ്ങിയതോന്ന് അക്ബർ ചോദിച്ചപ്പോ പറയാ ഞാനൊരു ആക്ടറാണ്, ഞാനൊരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് എന്താ അത് പറഞ്ഞു. ഞാനതങ്ങോട്ട് കുറച്ച് നേരത്തെ ഞാൻ കണ്ടതാ, മറന്നുപോയി. അപ്പോൾ ഏതോ ഞാനൊരു ഒരു മീൻസ് അത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എന്തോ പറഞ്ഞു തോന്നുന്നു, ഞാൻ അത്രയും ഇതായിട്ടുള്ള മികച്ച തരത്തിലുള്ള ഒരു ആക്ടറാണ്, അതുകൊണ്ട് ഞാൻ അത് ആക്ട് ചെയ്തേണെന്ന്. നമ്മൾ കണ്ടോണ്ടിരുന്നതാ, സാധാ ടെലികാസ്റ്റ് കണ്ടിട്ട് പോലും നമുക്ക് നമ്മൾ കണ്ടോണ്ടിരുന്നതാണ് അക്ബർ ഇതായത്, സോറി ഷാനവാസ് ഉറങ്ങുന്നത്. എപ്പോ നോക്കിയാലും ഉറക്കം ഉറക്കം ഉറക്കമായിരുന്നു. എത്രയോ പ്രാവശ്യം ജിസേല് ഇവർ ഷാനവാസിനെ പൊക്കാൻ ചെന്നപ്പോഴത്തേക്ക് ജിസേൽ എത്ര പ്രാവശ്യം തടഞ്ഞത് ഇല്ലേ? എന്നിട്ട് പച്ചക്കള്ളം അത്രയങ്ങ് അങ്ങ് സമർത്ഥിക്കുക. ഞാൻ ഉറങ്ങിയില്ല എന്ന്, അത് ഞാൻ അഭിനയിച്ചാണെന്ന്. സത്യം പറഞ്ഞാൽ ഒരു അടി കിട്ടിയില്ല. എന്താ പറയാ, നമ്മളിങ്ങനെ ആടിനെ പട്ടിയാക്കുന്നു പറയില്ലേ, ആടിനെ പട്ടിയാക്കുന്നു പറയും, പട്ടിയാക്കുന്നു എന്ന് പറയുന്ന പോലെയായിരുന്നു അത് കേട്ടപ്പോഴത്തേക്കും. ആടിനെ പട്ടിയാക്കിയാ എങ്ങനെയുണ്ടാവും, അതേ അവസ്ഥയായിരുന്നു അപ്പാനി ശരത്തിനും അക്ബറിനും. കണ്ണാടി വെക്കണോ വെക്കാത്തേണോ എന്നുള്ളത് വെച്ചാലും വെച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ സബ് ടൈറ്റിൽ വന്നാൽ എഴുതി കാണിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ബ്ലർ ബ്ലർ അല്ല, ഒന്ന് ചെറുതായി സ്പ്രെഡ് ആവുന്ന കണക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമില്ല. പക്ഷെ ഏതാ രസം, വെച്ച് സംസാരിക്കണോ വെക്കാതെ സംസാരിക്കണോ? ഷാനവാസ് ഉറങ്ങാതെ അഭിനയിക്കുകയായിരുന്നു എന്നുള്ളത് അപ്പ അക്ബർ മറ്റേ സ്ത്രീജനങ്ങളോട് പോയിട്ട് പറഞ്ഞു. അപ്പൊ ശൈത്യയും ബിൻസിയും ഒക്കെ അവിടെ എല്ലാരും കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരോട് പോയി പറഞ്ഞ സമയത്ത് അവർ ബിൻസി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. കാരണം ബിൻസിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു വിഷമം, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു വിഷമം വരില്ലേ, അങ്ങനെ വന്നിട്ടാണ് ബിൻസി ഷൗട്ട് ചെയ്തത്. ചോദിച്ചത് തനിക്ക് മനസാക്ഷി ഉണ്ടോന്ന് ചോദിച്ച്. ഉം കൂടെയുള്ളവർ അപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും അക്ബർ ഭയങ്കര കുത്തിത്തിരിപ്പാ. അക്ബർ എടുത്തിട്ട് കൊടുക്കുക, മറന്നു പോകുന്നുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ട് എടുത്തിങ്ങനെ ഇട്ട് കൊടുക്കുക. ഉം കൂടെ ഉള്ളവർ ചതിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഉറങ്ങാതെ ഉറക്ക അഭിനയിച്ചത് എന്ന് വീണ്ടും എടുത്തിട്ട് കൊടുക്കുക, മറന്നു പോണെങ്കിലാന്ന് വിചാരിച്ചിട്ട്. അത് ബിൻസിക്ക് ഭയങ്കര ഇതായി. അപ്പൊ പറഞ്ഞു ഇതിനെയാണ് ഇരട്ടത്താപ്പെന്നും ആളെ പറഞ്ഞു പറ്റിക്കലെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിൻസി ഭയങ്കരമായിട്ട് കറക്റ്റാ, ബിൻസി പറഞ്ഞതെല്ലാം കറക്റ്റാണ്. എന്നിട്ട് എന്ത് സംസാരിക്കണ എൻ്റെ എടോ എടോ താൻ എന്താണെന്നോ എടോ എന്തോ അങ്ങനെ പറഞ്ഞ സമയത്ത് ആ സമയത്ത് ഒന്നും തിരിച്ച് പറയാനില്ല. എന്നിട്ട് അതിന്റെ ഇടയിൽ എന്തൊക്കെയോ കിടന്നൊരു ഉളുപ്പില്ലാതെ വാദിക്കുന്നതിന്റെ കൂട്ടത്തില് ഉം ഷാനവാസ് എന്നെ എടോ പോടോന്നൊന്നും വിളിക്കല്, അങ്ങനെ ആക്കരുത് ഇങ്ങനെ ആക്കരുത്. അപ്പൊ ബിൻസി വായി തോന്നുന്ന രീതിയിൽ അവള് അവളെന്നൊക്കെ വിളിക്കാം, പക്ഷെ അവൾ അങ്ങനെ ആക്കില്ലേ അവളെ അങ്ങനെ ആക്കിയില്ലേന്ന്. അപ്പൊ ബിൻസി പറഞ്ഞത് അവന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് ആ ഷാനവാസിന് എന്തോ ആരെയും വിളിക്കാം, പക്ഷെ തിരിച്ചങ്ങോട്ടൊന്നും ഇതാക്കാൻ പാടില്ല. ഇതെല്ലാം കേട്ട് ഗിസേൽ ഇങ്ങനെ കണ്ണ് തള്ളിപ്പോയി. ഇപ്പൊ ബിൻസി ചോദിച്ചു, ഇതുപോലെ ഇരട്ടത്താപ്പും ഇതേപോലെ ചതിയും കള്ളവും നുണ പറച്ചിലും ഒക്കെ ഉള്ള തന്നെ തന്നോട് എങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കാന്ന് ചോദിച്ചു. സത്യത്തിൽ ബിൻസി പറഞ്ഞതാണ് അവിടെ ബിൻസിയുടെ ഭാഗത്താണ് ന്യായം, ബിൻസി പറഞ്ഞതാണ് കറക്റ്റ്. പിന്നെ ഷാനവാസിനുണ്ടെങ്കിൽ പറഞ്ഞ ഷാനവാസ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് കടിച്ച് കീറി കാറി കൂവി ആ ആറടി ഹൈറ്റും അത്ര ഒരു വെയിറ്റും ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടുള്ള വോളിയം എടുക്കുന്നുണ്ട്, അതനുസരിച്ചിട്ട് ഇതാക്കും. പിന്നെ പിന്നെ കിടന്ന് ഇങ്ങനെ വാദിക്കുക, ഒരിതും ഇല്ലാതെ ഒരു നാണവും മാനവും ഇല്ലാതെ കിടന്നങ്ങ് മെഴുകുക അവിടെ കിടന്നിട്ട്.
ഇത്രയും അവിടെ നാറിയിട്ട് തേഞ്ഞ് നാറിയിട്ടും. പിന്നെ അടുത്തത് പണിപ്പുര ടാസ്ക് ആയിരുന്നു. അടുപ്പ് അടുത്ത പിന്നെ ഒരു അത് ശാരികയാണ് വായിച്ചത്. നല്ല വൃത്തിയിലും വെടുപ്പിലും അത് വായിച്ച് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഓൾ the best ഒക്കെ പറഞ്ഞ് ശാരികയാണ് ഇതാക്കിയത്. അതിലെല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്തു. കാരണം അതൊരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇത് വാരിയിട്ടിട്ട് നുള്ളി പറക്കാൻ എന്തോ കൊണ്ടായിരുന്നു അത്. എല്ലാവർക്കും എല്ലാ സ്പേസും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു. അതിൽ ഏഴും എട്ടും ഒമ്പതൊക്കെ മിനിമം എല്ലാവർക്കും കിട്ടി. അതല്ലാതെ ആര്യന് മുപ്പത്തി ആറും അക്ബറിന് മുപ്പത്തേഴും പോയിന്റ് ഉണ്ടായിരുന്നു. അക്ബർ മുമ്പും ഇതുപോലെ അക്ബറിന് പോയിന്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും അക്ബർ ജയിച്ചു. അക്ബർ ഗെയിമിലൊക്കെ അടിപൊളിയായിട്ട് ഇത്രയും കുത്തിത്തിരിപ്പും കുന്നായ്മയും പരദൂഷണവും നുണപ്പറച്ചിലും ഗ്രൂപ്പിസം ഗ്രൂപ്പ് കളിക്കലും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അക്ബർ ഗെയിമിൽ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഗെയിമിൽ ഇപ്പോഴും അതായിട്ട് അക്ബർ പിന്നെ അത് കഴിഞ്ഞിട്ടേ അക്ബർ ബിൻസിയും ശൈത്യയും കൂടെ റൂമിലിരിക്കുക. അവിടെ പോയിട്ട് ഭയങ്കര കുത്തിത്തിരിപ്പാ ഈ ഷാനവാസിന്റെ വിഷയത്തിൽ. കാര്യം സത്യമാണെങ്കിൽ ഞാനൊരു ഇത് ഇട്ട് കൊടുത്തതാണ്, ഇട്ട് കൊടുത്തതല്ലെങ്കിൽ അവനൊരു മാസ് പരിവേഷത്തിൽ ഒരു വീരപുരുഷ പരിവേഷത്തിൽ വരും, അത് എനിക്ക് ഇതാക്കാൻ പാടില്ല, അവൻ ഉറക്കഴിച്ചിട്ട് ഇങ്ങനെ വന്നതാണെന്ന് പറയും, ഞാൻ ചുമ്മാ ഞാൻ അഭിനയിക്കാന്ന് അങ്ങനെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് അത് എന്തായാലും ഈ അക്ബറിന്റെ തലേന്ന് വരുന്ന ഓരോ വിരിയുടെ ഓരോരോ സാധനങ്ങൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുക. അക്ബറിന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് ഇതാകുന്നത്. നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഭാവിയിൽ കുടുംബജീവിതത്തിലും ഇതുപോലെയൊക്കെ തന്നെ ഇത്. കാരണം ഒറിജിനൽ ക്യാരക്ടറാണല്ലോ അവിടെ വരുന്നത്. നോക്കണം നന്നായിരിക്കും എന്തുകൊണ്ടും ഇതുപോലത്തെ മാനിപ്പുലേഷനും നുണ പറച്ചിലും കള്ളത്തരം പറച്ചിലും ഒക്കെ. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾ പോലും തോറ്റു. അതിലേറെക്കുറെ ആ പറഞ്ഞൊക്കെ അവിടെ വിജയിച്ചു. പക്ഷെ വിജയിച്ചോ ഇല്ലേ എന്നുള്ളത് കുറച്ചൊക്കെ ഇതാക്കി. എന്നിട്ട് പിന്നെ പറയണേ സ്വന്തമായിട്ട് ഒരാളും വ്യക്തിത്വം പണയം വെച്ചിട്ട് ഇതാക്കരുത്. ഞാൻ ആരാ ഈ പറയുന്നേ വ്യക്തിത്വം പണയം വെച്ചിട്ട് ഇതാക്കരുതെന്ന്? ഇത്രയും നുണയും കൂട്ടിയടിയും പരിദൂഷണവും പായി പറഞ്ഞിട്ട് വന്നിട്ടാണ് പറയണ വ്യക്തിത്വം ഇതാക്കിയിട്ട് ഇതാ ചെയ്യരുത് എന്ന്. കുറെയൊക്കെ വിജയിച്ചു. ബാക്കി എന്നിട്ട് ഇവൻ പോയോ, ഈ അക്ബർ പോയോണ്ട് അവരോട് പറയാ ഇത് കൂടുതലൊന്നും അങ്ങോട്ട് വിശ്വസിക്കണ്ട കേട്ടാ, ഇതിൽ അത്ര ഭയങ്കര ഒരു ഇതൊന്നും നോക്കണ്ട, അക്ബർ ആയതുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ ഈ എന്താ പറയാ, ഈ നുണ പറച്ചിൽ ചേച്ചിമാരൊക്കെ തോറ്റുപോകും അക്ബറിന്റെ നുണ പറച്ചില്ലേ. പിന്നെ അടുത്തത് നെവീനും മറ്റേ ഗിസയിലും കൂടെ പിന്നെ ആരായിരുന്നു അക്ബറും കൂടി ഇരുന്ന് മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഡേറ്റിങ്ങിനെ പറ്റിയിട്ട് അതിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങുന്ന സംഭവമൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഗിസയില് ഒനീൽ സാബുവിനെ പറ്റി ഇങ്ങനെ പറയാ. ആ സമയത്തിലെ ഭ്രാന്ത് പിടിച്ചോണ്ട് പലരും അവന് ഭ്രാന്തുണ്ടാ എന്തോ, ഗിസേൽ എപ്പോഴും സിംഗിൾ ആയിട്ടിരിക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഗിസേലിനോട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്തോ. അപ്പോ ഭയങ്കരമായിട്ട് വെറും ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ആധിപത്യം സ്ഥാപിച്ചൊക്കെ കിടന്നിട്ട് ഇതാക്കും പോലെ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് വിറയ്ക്കണുണ്ടായിരുന്നു. നിന്നെ ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നോ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട്. ഈ ഗിസേലിനോട് എന്തെങ്കിലും കണ്ണുണ്ടോന്ന് അറിയത്തില്ല. പക്ഷേ നെവിൻ ഒരു ഗേ ആണ് എന്നുള്ളത് അവിടെ അവന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. നെവിൻ ഒരിക്കലും ഒരു ലേഡി ആയിട്ട് എന്തെങ്കിലും അഫെയർ ഉണ്ടാവാൻ സാധ്യത അവന്റെ മാനറിസങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ ആ സമയത്ത് ഇവര് മൂന്നിനും കൂടെ ഇംഗ്ലീഷിൽ കടുകുപറ കടുകുപറ കടുകുപറയായിരുന്നു, ഫുൾ ഇംഗ്ലീഷിൽ കടുക് പറയായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, ഇത്രയും ടൈമൊക്കെ വേറൊരു ലാംഗ്വേജിൽ കോൺവെർസേഷന് പിന്നെ ബിഗ് ബോസ് സമ്മതിക്കുമോ എന്ന് മനസ്സിൽ ചിന്തിച്ച സമയത്ത് ബിഗ് ബോസിന്റെ പിന്നെ വാണിംഗ് വരുന്നു. ഇത് ബിഗ് അല്ല വാണിംഗ് അല്ല, ഒരു ഇത് ബിഗ് ബോസ് അല്ലേ, ഇത് മലയാളം ബിഗ് ബോസ് അല്ലേ, ഇവിടെ മലയാളം പോരെ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് നൈസായിട്ട്. പക്ഷെ എന്നിട്ടും കാര്യമൊന്നുമില്ല. ഗിസേല് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഫുള്ള് ഹിന്ദി ഇംഗ്ലീഷോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ സംസാരിക്കാറുള്ളൂ. പിന്നെ സംസാരിച്ച് മലയാളത്തിൽ സംസാരിക്കും. ഉം. അത് ബിഗ് ബോസ് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ തെറ്റാണ്. കാരണം അവര് മദർ ടങ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവര് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന അവർ സെറ്റിൽ ആയിട്ടുള്ള അവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് അതും ഹിന്ദി ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പിന്നാലെ ഇരുന്ന് മലയാളം പറ മലയാളം പറ മലയാളം പറ, മലയാളത്തിൽ ആരും ഇല്ലാത്ത പോലെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് ബിഗ് ബോസ് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, സെലക്ട് ചെയ്തവരുടെ മിസ്റ്റേക്കാണത്. അങ്ങനെ ബിഗ് ബോസ് അത് പലപ്പോഴും ഈ സ്ഥലത്ത് തെറ്റിക്കണമുണ്ട്. പിന്നെ ബെന്നി പോയിട്ട് അക്ബറിനോട്, കാരണം അക്ബറിനാണ് ഇപ്രാവശ്യം പനിപ്പുരയിൽ പോകാനുള്ള ഒരു ഇത് കിട്ടിയത്. അക്ബറിനോട് പോയിട്ട് പറയുന്നുണ്ട്, ഇത് ഇപ്രാവശ്യം കുറച്ച് മാവേ ഉള്ളൂ, വളരെ കുറഞ്ഞ മാവാണുള്ളത്, അതുകൊണ്ട് സ്വന്തം സാധനങ്ങൾ എടുക്കുന്നതിന് പകരം ഇവിടെ ഉള്ള മൂന്ന് ദിവസം അല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും, അരിയില്ല ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഗോതമ്പുണ്ടെങ്കിൽ ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കി തിന്നാലോ, അതുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഫുഡിന്റെ സാധനം എടുക്കാവോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നല്ല ഒരു ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ അക്ബർ പോകാൻ പറയും, അക്ബർ എന്താ എടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ അക്ബർ പറഞ്ഞു, ഞാൻ ഇത്രയും ദിവസം ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, എനിക്കൊരു നല്ല ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവത്തില്ലേ, ഞാൻ പോയി എൻ്റെ നല്ല ഡ്രസ്സെങ്കിലും എടുത്തോട്ടെ. അപ്പൊ വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോന്റെ പാക്കറ്റിൽ കൂടിപ്പോയാൽ ഒരു ഒന്നോ രണ്ടോ കിലോ ഉണ്ടാവും, അത്രയും ഉണ്ടാവും. ഇത് എത്ര നേരം എത്ര എങ്ങനെ കഴിക്കും? പക്ഷേ ബിഗ് ബോസ് ഈ ഫുഡ് കൊടുക്കാതെ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യിക്കണം ഭയങ്കര മോശം ഏർപ്പാടാണ്. ഇത്രയും ഭക്ഷണം കൊടുക്കാതെ അവരെ ഇട്ടിട്ട് ഇതേപോലെ ഇട്ടിട്ട് എന്ത് ഗെയിം കളിക്കാൻ ഉറക്കമില്ല, എനർജി എനർജി ലെവലും പോയിട്ട് അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. ബിഗ് ബോസിന് ഏഴിന്റെ പണിയായാലും ആറിന്റെ പണിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പോയെന്ന് ചെയ്യാത്ത വളരെ നന്നായി എന്ന് വിചാരിക്കണം. കാരണം അത്രയും ദിവസം എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ ഉറക്കവും ഇല്ലാതെ ഇതാക്കി പിന്നെ ഫുഡും കൂടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ആ അടുത്തത് അനു അവിടെ പോയിട്ട് കുത്തിത്തിരിപ്പ്, മറ്റേ ശൈത്യ ഇതിൽ കിടക്കുക, ബെഡിൽ കിടക്കുന്ന സമയത്ത് പോയിട്ട് കുത്തിത്തിരിപ്പിക്കുക ജിസേലിനെ പറ്റിയിട്ട്, ആ മൂക്ക് ചുണ്ടും മറ്റതും മറിച്ചതും മേക്കപ്പിന്റെ സാധനങ്ങളും ഒക്കെ ഇത് പറഞ്ഞിട്ടും അങ്ങോട്ട് ഈ കുശുമ്പില്ലേ, കുശുമ്പ് ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയൊക്കെ അനുമോളുടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് വരണുണ്ട്. ഉം അപ്പൊ എന്നിട്ട് നീ അപ്പൊ അവള് ഉറങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ അവളെ വിളിച്ചുണർത്തിയിട്ട് കട്ടിലിൽ കിടത്തിട്ട് നീ അവിടെ പോയി കിടന്ന് ഉറങ്ങി, കട്ടിലിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ലല്ലോ, ഉറങ്ങിയാ റെഡ് ലൈനിൽ കൊണ്ടുപോകും. എന്നിട്ട് ഞാൻ നിങ്ങളെ തീരുമാനിച്ചാൽ മതി, ഞാനിതിൽ ഇതല്ല, നിങ്ങളാണിതിൽ ഈ ഈ ടാസ്കിലുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള രീതിയിൽ അനുമോളങ്ങ് അനുമോളുടെ പാട് നോക്കിയിട്ട് അങ്ങോട്ട് പോയി പറയാളെയൊക്കെ. അനുമോൾക്ക് ഇപ്പം രേണുവിൻ്റെ ഇപ്പം ഏതൊരു ഇതിൽ ഞാനിങ്ങനെ കണ്ടിരുന്ന ചെറിയൊരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ മുടിയുടെ കാര്യം പറഞ്ഞിട്ട് എക്സ്റ്റൻഷന്റെ കാര്യം പറഞ്ഞിട്ട് ഇതാക്കുന്നതും, അതേപോലെ തന്നെ ഇപ്പൊ ഈ മേക്കപ്പിന്റെ കാര്യം. അനുമോള് പിന്നെ തീരെ ഇതൊന്നും യൂസ് ചെയ്യാത്ത ആളായിട്ട് കുഴപ്പമില്ല. മസ്കാര യൂസ് ചെയ്യുന്നില്ല, റൂഷ് ഒട്ടും ഉപയോഗിക്കുന്നില്ല, ലിപ്സ്റ്റിക് തീരെ തൊടുന്നില്ല, കണ്ണിലൊന്നും യാതൊരു സാധനവും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അനുമോൾക്ക് എല്ലാവരെയും അക്കാര്യത്തിൽ ഭയങ്കര പുച്ഛോ. അനുമോൾ ഇടുന്ന കിൻഡൽ കണക്ക് കുട്ടിയുടെ അത്ര അവിടെ ആരും ഇടുന്നില്ല. ലാസ്റ്റ് എല്ലാ ദിവസത്തെയും പോലെ സ്ഥിരമായിട്ടൊരു ഏർപ്പാടാണ് ലാസ്റ്റത്തെ അക്ബറും അപ്പാരി ശരത്തും കൂടിയുള്ള തലയുടെ മന്ത്രം. കുശു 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 കുശാ ഇങ്ങനെ തലയണ മന്ത്രം. കുരുകുരാ എന്താണ് ഇങ്ങനെ ചെവി കടിച്ച് തിന്നണേന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. തന്ത്രമിരുന്ന് മെനയുക. ഗ്രൂപ്പ് കളിയുണ്ട്, അതിൽ കുതികാൽ വെട്ടലുണ്ട്, കുത്തിത്തിരിപ്പുണ്ട്. ഇനി അവിടെ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഔട്ടാക്കാം, എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ഇതാക്കാം, അവർ ചെയ്തതിനെ ഏതൊക്കെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാം, ഏതൊക്കെ രീതിയിൽ നുണ പറയാം, ഏതൊക്കെ രീതിയിൽ പിന്നെ ഇതാക്കാം, എന്തൊക്കെ ചെയ്യാവോ അത് മുഴുവൻ. ഇനി അവിടെ ഒരു ഒരു മനുഷ്യന്റെ പച്ചമാംസം തിന്നാനായിട്ടില്ല ശരത്തും ഇതും. കാരണം ശരത്തിന് പിന്നെ ഒറ്റയ്ക്ക് ഈ റൗഡീസം അല്ലാതെ ശരത്തിന് ഒറ്റയ്ക്ക് കളിക്കാൻ ഉള്ളൊരിതില്ല, ഒരു കപ്പാസിറ്റി ശരത്തിനില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പുറത്ത് ഗിസയിൽ കിടക്കുന്ന സമയത്ത് ഒരു ഉത്തരവാദിത്തമുള്ള ഒരു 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 കാവൽക്കാരനെ പോലെ, ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു എന്താ പറയാ ഒരു വീട്ടുടമസ്ഥനെ പോലെ, അല്ലെങ്കിൽ ഒരു ഗാർഡിയനെ പോലെ മുൻഷി രഞ്ജിത്ത് ഇങ്ങനെ കവാത്തടിച്ച് കവാത്തടിച്ച് ആ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. ശരിക്കും നാലാം ദിവസമാണ് എനിക്ക് തോന്നുന്നു. സ്റ്റാർട്ടിങ് മൂന്നാം ദിവസം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനനുസരിച്ച് എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായി. എന്നിട്ട് ഞാനത് പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അഞ്ച് ശുഭം. Good night, sweet dreams, bye. എല്ലാവരും സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങും.